കാത്തുകാത്തിരുന്ന് പകവീട്ടി. അമ്മയെ ആക്രമിച്ചതിന് കാത്തിരുന്ന് പകവീട്ടി യുവാവ്. മലപ്പുറം തിരൂർ കൊടക്കലിലാണ് സംഭവം. അഴകത്ത് വളപ്പിൽ വിഷ്ണുവിനാണ് വെട്ടേറ്റത്. പ്രതി മനീഷെ തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. മനീഷിന്റെ മാതാവിനെ വിഷ്ണു 1.5 മാസം മുമ്പ് വെട്ടിയിരുന്നു.
1.5 മാസം മുൻപാണ് മനീഷിന്റെ അമ്മയെ വിഷ്ണു വെട്ടിയത്. പിന്നാലെ വിഷ്ണുവിനെ തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. തുടർന്ന് ഇന്നലെ വിഷ്ണു ജാമ്യത്തിലിറങ്ങിയതോടെ മനീഷ് വിഷ്ണുവിനെ വെട്ടി പരിക്കേൽപ്പിക്കുകയായിരുന്നു. തലക്കും കഴുത്തിനും കൈക്കും ഉൾപ്പെടെ വിഷ്ണുവിന് 8 വെട്ടേറ്റു. രക്തത്തിൽ കുളിച്ച ഇയാളെ നാട്ടുകാരാണ് ആശുപത്രിയിലെത്തിച്ചത്. 38 സ്റ്റിച്ചുണ്ട്.
ഇന്നലെ ജയിലിൽ നിന്ന് വന്നിട്ടുള്ളൂ. വൈകുന്നേരം നമ്മൾ പണി കഴിഞ്ഞ് വന്നപ്പോഴാണ് ഇങ്ങനെ അറിയണത്. ഇവിടെ എടുത്ത് വാരി കൊണ്ട് ചോര കുളിച്ചിട്ട് അപ്പോൾ ചെന്നപ്പോഴാണ് ഇങ്ങനെ അറിഞ്ഞത്, ഇങ്ങനെ വിട്ടുകൊണ്ടിരിക്കണെന്നുള്ളത്. നല്ല പരിക്കാണ്, 38 സ്റ്റിച്ചുണ്ട്.
മനീഷിനെ തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതിയെ ചമ്രവട്ടത്ത് നിന്നാണ് കസ്റ്റഡിയിലെടുത്തത്. കൊലപാതക ശ്രമം ഉൾപ്പെടെയുള്ള കുറ്റങ്ങളാണ് ഇയാൾക്കെതിരെ ചുമത്തിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. 24 തിരൂർ.
അമ്മയെ വെട്ടിയതിന് 38 സ്റ്റിച്ചിൽ പ്രതികാരം.